Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ മധ്യസ്ഥ പ്രാർത്ഥനയോടും കൂടെ ഉപവാസത്തിന്റെ ഏഴാമത്തെ ദിവസവും പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ വിശ്വാസത്തോടെ ഇന്ന് രാത്രിയിലും പ്രാർത്ഥിക്കുമെങ്കിൽ കഴിഞ്ഞ 6 രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഈ ഏഴാമത്തെ രാത്രിയിലും ആമേൻ തിന്മ നമ്മളെ തൊടുവാൻ അനുവദിക്കാതെ വേണം. എനിക്കറിയത്തില്ല, ഏഴാമത്തെ ദിവസം ആരോടോ പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുവാൻ പറയുന്നു, 6 കഷ്ടം നിന്റെ ജീവിതത്തിനകത്ത് കടന്നു വന്നു, ഏഴാമത്തതിലും തിന്മ നിന്നെ തൊടുവാൻ അനുവദിക്കാതെ വേണം. സംഹാരകൻ നിന്റെ മേൽ ആമേൻ നോട്ടമിടുവാൻ അനുവദിക്കാതെ വേണം. പിശാച് വീഴുവാൻ തക്കവണ്ണം നിന്നെ പലപ്പോഴും തള്ളി, നീ ഇപ്പോൾ തകർന്നു പോകും, ഇപ്പോൾ തരിപ്പണമാകും. പലവട്ടം ആക്സിഡന്റുകൾ സംഭവിച്ചില്ലേ? അപ്പോഴൊക്കെയും പിശാച് അവൻ പദ്ധതി ഒരുക്കുന്നത് നിന്നെ വീഴുവാൻ തക്കതായി തള്ളി, നിന്നെ തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ, നിന്നെ പെട്ടിക്കകത്ത് ഒതുക്കി കൂട്ടുവാൻ, നിന്നെ ഈ മണ്ണിനകത്ത് ഒതുക്കി കൂട്ടുവാൻ പിശാച് ആമേൻ വാത് വെച്ചു. നിന്റെ ഒരു സമയത്തെ ഉയർച്ച കണ്ട്, അനുഗ്രഹം കൊണ്ട്, നീ വരുന്നതും പോകുന്നതും കണ്ട് പിശാച് അവൻ അസൂയ മൂത്ത് അവൻ നിന്നെ തകർത്ത് കളയുവാൻ, നിന്നെ എയ്ത് കളയുവാൻ പലപ്പോഴും പിശാച് പദ്ധതി ഒരുക്കി. അവിടെയൊക്കെയും നിന്നെ ഉള്ളംകരത്തിൽ വഹിച്ച് പരിപാലിച്ചൊരു ദൈവം നിന്റെ അഡ്രസ്സ് പോലും ഇല്ലാതെ, നിന്റെ പേര് പോലും ഇല്ലാതെ, നിന്റെ ഫേസ് പോലും മറന്നു പോകേണ്ട സ്ഥാനത്ത് നിന്റെ കുടുംബത്തിനകത്ത് വീണ്ടും നിന്നെ ആരോഗ്യത്തോടെ ബലത്തോടെ കൂടെ പരിപാലിച്ചൊരു ദൈവം ഇന്ന് രാത്രി ആരോടെ പറഞ്ഞൊരു ദൂതാ കേട്ടോ. ആമേൻ നിങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ ദൈവം നിങ്ങളെ ആമേൻ മാനിക്കുവാൻ പോകുന്നു. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് കരയുന്ന ആരൊക്കെയോ, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയി, ആ നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് കരയുന്നവർ ചിലപ്പോൾ സന്തോഷമാവാം, ആരോഗ്യമാകാം, സാമ്പത്തികമാകാം, ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് നന്മകൾ മുഴുവനും നഷ്ടമായി പോയവർ, ആമേൻ ആരോഗ്യം നഷ്ടമായി പോയവർ, ആമേൻ കണ്ണുനീരിലും പ്രയാസത്തിലും വേദനയിലും ദുഃഖത്തിലും എൻ്റെ ആരോഗ്യം എനിക്ക് മടക്കി തരണമേ, ഇനി എനിക്ക് ആരോഗ്യമുള്ളൊരു ശരീരം കിട്ടുമോ, അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ കരയുന്നുണ്ടെങ്കിൽ നിശ്ചയമായും പറയട്ടെ, നിങ്ങളുടെ കണ്ണുനീരുകളെ മാറ്റുവാൻ, നിങ്ങളുടെ വേദനകളെ മാറ്റുവാൻ, നിങ്ങളുടെ പ്രശ്നത്തെ മാറ്റുവാൻ, നിങ്ങളുടെ ദുഃഖത്തിൻ്റെ അവസ്ഥകളെ മാറ്റുവാൻ, നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് അതീതമായി ആമേൻ നിങ്ങളുടെ കണ്ണുനീരുകളുടെ ആമേൻ മറുപടിയായി സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രിയിലും നിങ്ങൾക്ക് മധ്യേ ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. നിങ്ങൾ ദുഃഖിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ആമേൻ നിങ്ങളുടെ ദുഃഖകാലം തീർന്നു പോകുവാൻ പോകുന്നു. ആമേൻ എന്നും രോഗമെന്ന് പറയുന്ന ആമേൻ അവസ്ഥയെ കർത്താവ് മാറ്റുവാൻ പോകുന്നു. ആമേൻ എനിക്കറിയത്തില്ല, ശരീരം അടിച്ചു നുറുക്കിയതുപോലെ വേദന അനുഭവിക്കുന്ന ആരോ ഇന്ന് രാത്രി ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ആ വേദനകളെ കർത്താവ് എടുത്തു മാറ്റുന്നുണ്ട്. ഉറങ്ങുവാൻ കഴിയുന്നില്ല, മാസങ്ങളായി, ഒത്തിരി മാസമായി ഉറങ്ങുവാൻ കഴിയുന്നില്ല. രാത്രി ഒരു ഭ്രാന്തി എഴുന്നേറ്റിരുന്ന് ആമേൻ ഹല്ലേലൂയ ആമേൻ കരയുന്നത് പോലെ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, കർത്താവേ എല്ലാവരും കിടന്നുറങ്ങുന്നുണ്ട്, ഞാൻ ഭയത്തോടെയായിരിക്കുന്നു, എനിക്ക് ഉറങ്ങുവാൻ കഴിയുന്നില്ലല്ലോ. ആമേൻ പിശാച് നിന്റെ ഉറക്കത്തെ കവർന്നു കളഞ്ഞു. ആ പിശാചിനെ ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് ചവിട്ടി മെതിക്കുവാൻ പോകുക. ആ അന്ധകാര ശക്തി ആമേൻ നിന്റെ സന്തോഷത്തെ എടുത്തു കളഞ്ഞ, നിന്റെ സമാധാനത്തെ എടുത്തു കളഞ്ഞ, നിന്റെ ഉറക്കത്തെ എടുത്തു കളഞ്ഞ, നിന്റെ ആരോഗ്യത്തെ എടുത്തു കളഞ്ഞ ആ ശത്രുവിനെ ഇന്ന് രാത്രി അഭിഷേകത്തോടെ ജൂഡമന ഹതനഘടക ദീപൽ പ്രൗഢമന ശംതന വൈഡമന ദീപലഘടക ശംതാരകന അർത്ഥലബൗഡമന ദീപലഘടക നമ്മൾ ഒരുമിച്ച് ആ ശത്രുവിന്റെ പദ്ധതിയെ ശാസിക്കുവാൻ പോകുന്നു. രാത്രി പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? നിങ്ങൾ ചാടി എണീക്കുവാൻ തയ്യാറാണോ? ദൈവം അത്ഭുതം പ്രവർത്തിക്കും. പ്രത്യേകം ചില ആഴ്ചകൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നു. നിങ്ങൾ കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക, അനേകരോട് അറിയിക്കുക. മറ്റൊന്ന്, ആമേൻ, ഹല്ലേലൂയ, നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ക്രമീകരിക്കുക. ഒരു സാക്ഷ്യം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി നമ്മുടെ ശനിയാഴ്ച ദിവസത്തെ മധ്യസ്ഥ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ താൻ വളരെ തലവേദനയാൽ ഭാരപ്പെട്ടു. താൻ വിശ്വാസത്തോടെ കരം വെച്ച് തൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ തലവേദന, മൈഗ്രെയിൻ്റെ തലവേദന വിട്ടുമാറുവാനിടയായി. 3 ആഴ്ചയായി ഇപ്പോൾ ആ തലവേദനയില്ല, അല്ലെങ്കിൽ തനിക്ക് ഒരു ദിവസം പോലും തലവേദന ഇല്ലാത്ത ദിവസമില്ല, ഉറങ്ങുവാൻ കഴിയുന്നില്ല. കർത്താവ് സൗഖ്യമാക്കി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാൻ ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ, ഹല്ലേലൂയ, ഈ ഉപവാസ പ്രാർത്ഥന 7-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് കരയുന്നൊരു കുടുംബം ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡമന ശംതന വൈഡമന അധുരഘടക സിയാംതേനെ ദീപലഘടക ശംതാരകന അർത്ഥപ്രൗഢമന ദീകനക സിയാംതേനെ വൈഡമന ദീപലഘടക ശംതാരകതന ഘടക യേശുവിന്റെ നാമത്തിൽ ആ കുടുംബം ഏത് വിഷയത്തിന് വേണ്ടി മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു. സ്വർഗം ഒരു വലിയ വിടുതലയക്കുവാൻ, വലിയൊരു മറുപടി അയക്കുവാൻ ഇന്ന് രാത്രിയിലും യേശുവിന്റെ നാമത്തിൽ അപ്പൻ മതി. അവൻ ഇന്ന് രാത്രി സൗഖ്യത്തിന് കരം നീട്ടണമേ. പ്രത്യേകാലപ്പാ യേശുവേ, ഇന്ന് ശനിയാഴ്ച രാത്രിയിലും രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനകളെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ശനിയാഴ്ച രാത്രിയിലും അപ്പാ കരയുന്ന ഒത്തിരി മാതാപിതാക്കൾ, ഒത്തിരി സഹോദരങ്ങൾ, ഒത്തിരി യൗവന തലമുറകൾ, രോഗമാണ്, ശരീരം വല്ലാതെ ചൊറിഞ്ഞ അവസ്ഥ, അലർജി രോഗത്താൽ ഭാരപ്പെടുന്നവർ, അപ്പാ ഫുഡ് അലർജിയാലും അമ്മയിൽ പൊടി അലർജിയാലും സ്കിൻ അലർജിയാലും ഒക്കെ ഭാരപ്പെടുന്നവർ, ചൂടാമന ശംതന ശ്വാസമുട്ടലാൽ ഭാരപ്പെടുന്നവർ, ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. അലർജി രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ജൂഡമനക സിയാംതനെ അർദ്ധൽ പ്രൗഢമന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢമന, അധ്വാനിക്കുന്ന നന്മകൾ മുഴുവനും ഡോക്ടർമാരിൽ കടന്നു പോകുന്നു. ഒത്തിരി ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്, രോഗമില്ല, കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല, നന്മകൾ മുഴുവനും നഷ്ടമായി പോകുന്നു. യേശുവേ, ഈ രോഗങ്ങളിൽ നിന്ന് വിടുവിക്കണം. ഉറക്കമില്ലാത്തവർക്ക് ടാബ്ലറ്റ് കഴിച്ചിട്ടും ഉറങ്ങുവാൻ കഴിയുന്നില്ല. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രോഗസൗഖ്യം ജൂഡവരത്ത ശംതാരകന അന്തലബൗഡം ദീപൽക്കടക ശംതേരകനെ വൈഡമന ദുരാജകൽ കടക ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പനേ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. രോഗസൗഖ്യം നൽകുന്നതിനായി സ്തോത്ര. അപ്പ ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ, ഡിപ്രഷനുകൾ, ആമേൻ, കുടുംബത്തിനകത്ത് എല്ലാവർക്കും ഡിപ്രഷൻ, ആ ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. എല്ലാ ഡിപ്രഷന്റെ ബാധകൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. പിശാചിന്റെ പദ്ധതികൾ അഴിഞ്ഞു മാറട്ടെ. കൊളസ്ട്രോളുകൾ, BP-കൾ, ഷുഗറുകൾ കൺട്രോൾ ആകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. തൈറോയ്ഡ് നോർമലാകട്ടെ, PCOD നോർമലാകട്ടെ. തലമുടി കൊഴിയുന്ന അവസ്ഥകൾ മാറട്ടെ. സോറിയാസിസുകൾ മാറട്ടെ. ഫംഗൽ ഇൻഫെക്ഷനുകൾ മാറട്ടെ. അൾസറുകൾ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ഹെർണിയ രോഗങ്ങൾ മാറട്ടെ. പൈൽസുകൾ മാറട്ടെ. വെരിക്കോസ് വെയിനിന്റെ വേദനകൾ മാറിപ്പോകട്ടെ. നടുവേദനകൾ അസഹനീയമായി വ്യാപരിക്കുന്ന എല്ലാ നടുവേദനകളും, വർഷങ്ങൾ കൊണ്ട് തുടങ്ങിയ നടുവേദനകൾ, ആക്സിഡന്റുകളാൽ ആമേൻ അസ്ഥികൾ ഒടിഞ്ഞായിരിക്കുന്നവർ, വീഴ്ചകളാൽ ഒടിഞ്ഞായിരിക്കുന്നവർ, അപ്പാ അസ്ഥികൾ ജോയിന്റ് ആകട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ. വിട്ടുമാറാത്ത തലവേദനകൾ സൗഖ്യം പ്രാപിക്കട്ടെ. ശരീരങ്ങളിൽ ഹോർമോൺ ചേഞ്ചസ് കാരണം സ്കിന്ന് ആമേൻ ആമേൻ മുടി പൊടിക്കുന്ന അവസ്ഥ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. അപ്പ ഹാർട്ട് ഡിസീസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. ലിവർ സിറോസിസുകൾ, ന്യൂമോണിയകൾ സൗഖ്യം പ്രാപിക്കട്ടെ. കാലാവസ്ഥ വ്യതിയാനമുള്ള പനികൾ, ജലദോഷങ്ങൾ, കഫങ്ങൾ മാറിപ്പോകട്ടെ. ചുമകൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പ TBയുടെ അസുഖങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, മറവി രോഗങ്ങൾ മാറിപ്പോകട്ടെ. സൗഖ്യത്തിന് കരന്നിട്ട് ബ്ലീഡിങ്ങുകൾ, യൂട്രസിനകത്തുള്ള മുഴകൾ, ക്യാൻസറുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ അപ്പച്ചാ.
യേശുവെ, കാൽപാദത്തിന്റെ വേദനകൾ അപ്പ ഉപ്പൂറ്റി വേദനകൾ സൗഖ്യം പ്രാപിക്കണം. ആർത്രൈറ്റിസുകൾ മാറിപ്പോകട്ടെ, യൂറിനറി ഇൻഫെക്ഷനുകൾ മാറട്ടെ, ബ്ലാഡർ ചുരുങ്ങിയ അവസ്ഥ മാറിപ്പോകട്ടെ, സൗഖ്യമാകട്ടെ. രോഗികളുടെ മേൽ നിരാത്ത സൗഖ്യത്തിന് കരം നീട്ടും യേശുവിനാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും അതുപോലെ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമുല പ്രൈസർ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.